ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ രേവതിയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ഛമ്മയോട് രേവതി കാര്യങ്ങളെല്ലാം പറയുക. നെഞ്ചുവിനെ വന്ന് അച്ഛൻ വീണിരുന്നു, അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. ഏ എന്താ പറഞ്ഞത്, എൻ്റെ മോൻ വീണായിരുന്നോ? ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. ഞാൻ ഉടനെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ വെക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്കാണെങ്കിൽ ആകെ പേടി തോന്നുകയാണ്. ദൈവമേ, അച്ഛമ്മ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമെന്ന് രേവതിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ, രേവതി നിന്നോട് എത്ര നേരമായി ഞാൻ കുറച്ച് കോഫി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവളൊരു ഗ്ലാസ് കോഫി പോലും കൊണ്ടുവരില്ല. രേവതി കോഫി കൊണ്ടുവരാൻ, ദാ ഞാൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് തീരേണ്ട താമസം ദേ അവിടെ ഓട്ടോറിക്ഷ എത്തിക്കഴിഞ്ഞ് വീടിന്റെ മുറ്റത്ത്. ഓട്ടോറിക്ഷയിൽ നിന്ന് നമ്മുടെ അച്ഛമ്മ ഇറങ്ങിയ. അപ്പൊ അച്ഛമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ദൈവമേ അമ്മ, ഈ തള്ളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? വരുന്ന കാര്യം ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നും പേടിച്ച് ചന്ദ്ര അവിടെ ഭയം നിൽക്കുകയാണ്. ചന്ദ്ര നേരെ ഓടി പുറത്തേക്ക് ഇറങ്ങിയ. അപ്പോ അച്ചമ്മയാണെങ്കിൽ ദേഷ്യപ്പെട്ട് നേരെ അകത്തേക്കും കയറുകയാണ്. ആ അമ്മയോ, എന്താ അമ്മ പെട്ടെന്ന് വന്നത്? വിളിച്ച് പറയാതെയാണല്ലോ അമ്മ വന്നത്. ഒന്ന് വിളിച്ച് പറയായിരുന്നില്ലേ? വാ അമ്മ കയറി വിടറി എന്നെ എന്ന് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര വീണ്ടും വിളിച്ചു, എന്താ അമ്മ ഇത്? എടി, എൻ്റെ മകൻ ഹോസ്പിറ്റലായ കാര്യം നീ എന്താടി എന്നോട് പറയാതിരുന്നത്? നീ എന്നോട് മറച്ചു വെച്ചല്ലേ? അമ്മേ, അമ്മ എന്തൊക്കെയാ അമ്മേ പറയുന്നത്? എന്ത് കാര്യങ്ങള്? ശ്ശേ, ഹോസ്പിറ്റലായിരുന്നോ? ആര്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ എവിടെ നിന്ന് സംസാരിക്കല്ലേ, അമ്മ അകത്തേക്ക് കേറി വാ അമ്മേ. ദേ ചന്ദ്രേ, എൻ്റെ മുന്നിൽ കിടന്ന് അടവ് കാണിക്കരുത്. എൻ്റെ മകന് നെഞ്ചുവേന വന്നില്ലായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര പേടിച്ചു പോയി. നെഞ്ചുവേന വന്ന് എൻ്റെ മകൻ ഹോസ്പിറ്റലായില്ലേ? എന്നിട്ട് എന്നോട് മറച്ചു വെച്ചല്ലേ എല്ലാ കാര്യങ്ങളും? നീ എന്തുകൊണ്ട് എന്നോട് സത്യങ്ങൾ പറഞ്ഞില്ല? അത് അത് പിന്നെ അമ്മേ, അമ്മേ നമുക്ക് സംസാരിക്കാം. അമ്മ ഏതായാലും കേറി വാ അകത്തേക്ക്. നീ എന്നെ ഒരുപാട് അകത്തേക്ക് കയറ്റാൻ നോക്കണ്ട. നീ എന്നോട് സത്യം പറഞ്ഞോ. സത്യം പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഞാൻ പൊളിച്ചടുക്കും. ഹാ, സത്യം പറയടി എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ തന്നെ നേരെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ശ്രീകാന്ത്. ശ്രീകാന്ത് ആണെങ്കിൽ അച്ചമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷത്തോടെ മതി മറന്നിട്ട്, ആ ഇത് ആരാ വന്നിരിക്കുന്ന, അച്ചമ്മയോ, അച്ചമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും മാറടാ, എന്നെ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പിടിച്ച് ഒറ്റ തള്ളല്. ശ്രീകാന്താണെങ്കിൽ പേടിച്ചു പോയി. അപ്പോ അച്ചമ്മ എന്താ അച്ചമ്മയെ കാണിക്കുന്നത്? വേണ്ട, എന്നോട് മിണ്ടണ്ട. നീ സ്വന്തം അച്ഛനെയും അമ്മയെയും മറന്നിട്ട് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചല്ലേ? ഹേ, ഏത് പെണ്ണാണ് നിന്നെ മയക്കിയത്? ഹാ, അച്ഛനമ്മയെക്കാളും വലു വലുതായിരുന്നു നിനക്ക്. അവളെന്താ ഐശ്വര്യായാണോ, സൗന്ദര്യ ദേവതയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ തുടങ്ങി വഴക്ക്.
നിനക്കൊക്കെ നന്ദിയുണ്ടോടാ? ആ പാവ അച്ഛനെ വേദനിപ്പിച്ചിട്ട്, എൻ്റെ മകനെ വേദനിപ്പിച്ചിട്ട് നിനക്ക് ഒളിച്ചോടി പോകാനായിട്ട് നിനക്ക് നാണമുണ്ടോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയാണെങ്കിൽ അമ്മേ അവനെ വഴക്ക് പറയല്ലേ അമ്മേ, അവൻ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ അവൻ കല്യാണം കഴിച്ചു, അത്രയല്ലേ ഉള്ളൂ, അതിന് അവനിങ്ങനെ വഴക്ക് പറയല്ലേ അമ്മേ എന്ന് പറഞ്ഞപ്പോഴേക്കും ശരി നിന്റെ മകനാണിതല്ലേ, നിന്റെ മകനെ ഞാൻ വഴക്കെന്ന് പറയുന്നില്ല, അവൻ എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ, അതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യവും ഇല്ല. പക്ഷെ എൻ്റെ മകൻ എൻ്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചന്ദ്രേ നിന്നെ ഞാൻ വെച്ചേക്കില്ല. എൻ്റെ മകൻ ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ട് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? അതാണിപ്പോ എനിക്കറിയേണ്ടത്, പറ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ രേവതിയും വരികയാണ്. രേവതി അച്ഛമ്മയെ വിളിക്കുകയാണ്. വേണ്ട, നീ എന്നോട് മിണ്ടണ്ട, നീ എന്നോട് സത്യങ്ങളെല്ലാം മറച്ചു വെച്ചില്ലേ, നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അച്ഛമ്മ വേണ്ട മിണ്ടണ്ട. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വരികയാണ്. അപ്പോ ശ്രുതിയാണെങ്കിൽ അച്ഛമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആയ അച്ഛമ്മേ എന്തൊക്കെയുണ്ട് അച്ഛമ്മേ വിശേഷങ്ങള്, മിണ്ടി പോകരുത് നീ, നിനക്കൊരു മകനാണോ, നിനക്ക് വലിയ പഠിപ്പുണ്ട് വിദ്യാഭ്യാസമുണ്ട് എല്ലാം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേ എല്ലാവരോടും പൊങ്ങച്ചടിച്ച് നീ നടക്കാറുണ്ടല്ലോ, പക്ഷേ എന്തുകൊണ്ടാടാ നിന്റെ അച്ഛൻ നെഞ്ചുവേന വന്ന് വീണ് ആശുപത്രിയിലായി കഴിഞ്ഞപ്പോഴേക്ക് എന്നോട് വിളിച്ച് പറയാതിരുന്നത്? അത് പിന്നെ പറയണ്ടെന്ന് പറഞ്ഞിട്ടാ എന്ന് നമ്മുടെ ശ്രുതി പറയുക. പറയണ്ടെന്ന് പറഞ്ഞിട്ടോ? അതെ ആന്റി പറഞ്ഞു പറയണ്ടെന്ന്. പിന്നെ ആന്റി പറയാത്ത കാര്യം ഞങ്ങൾ എങ്ങനെയാണ് അച്ഛമ്മേ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയും പറയാ. ചന്ദ്ര ഇവള് പറയില്ല, കാരണം ഇവൾക്ക് എൻ്റെ മകനോട് ഒരു സ്നേഹവുമില്ല. എൻ്റെ മകൻ ദേ ഈ ഒരു അവസ്ഥയിലായിട്ടെ ചങ്ക് പെടഞ്ഞാണ് ഞാനിവിടെ ഓടിയെത്തിയത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചാച്ച അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു രവി. വാക്കിങ്ങിനൊക്കെ പോയി കഴിഞ്ഞിട്ട് നേരെ വരിക. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും രവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് തകർന്ന് നിൽക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. അച്ഛമ്മയുടെ ആ ഒരു സ്വഭാവമേ മാറി, കണ്ണ് നിറഞ്ഞ് ഒഴുകിയിരിക്കുക. അപ്പോ രവി അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഹായ് അമ്മേ, എപ്പോ വന്നമ്മേ, മോനെ രവി എന്ന് പറഞ്ഞുകൊണ്ട് കരയുക. രവിക്ക് കാര്യം മനസ്സിലായി, ഇത് സീനാകുമെന്ന്. അങ്ങനെ രവി അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. എൻ്റെ പൊന്നു മോനെ രവി എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുക. എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്? എന്നാലും നീ നെഞ്ചുവേന വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് എടാ ഇവിടെ ആരും എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. എടാ നിനക്ക് എന്താ കുഴപ്പമടാ? ഒരു കുഴപ്പമില്ലല്ലോ, എൻ്റെ മുഖ മോൻ എത്ര നന്നായിട്ടിരുന്നവനാ, എനി നിനക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ. എടാ നിന്റെ നെഞ്ച് കിടന്ന് പടപടാന്ന് പറഞ്ഞ് ഇടിക്കുന്നുണ്ടല്ലോടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ, എന്താണ് സംഭവിച്ചത്? ഏയ് എൻ്റെ അമ്മ അങ്ങനെ നെഞ്ച് കിടന്ന് പടപടാന്ന് ഇടിക്കുന്നില്ല, ഞാനിപ്പോ നടന്നു വന്നതല്ലേ, അതിൻ്റെ ഒരു ഇതാണ്, അല്ലാതെ അമ്മ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ. അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന അമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാലും ദേ നിന്റെ ഭാര്യയില്ലേ, നിന്റെ ഭാര്യ ഇവിടെ ആരും എന്നോട് ഒരു കാര്യം പോലും പറഞ്ഞില്ല. ഇതൊക്കെ ആലോചിക്കുമ്പോഴേ എൻ്റെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ ഇങ്ങ് വന്നേ, അമ്മ ഇവിടെ വന്ന് ഇരിക്കുക എന്ന് പറഞ്ഞു. പറ, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? പോ, എനിക്ക് അവിടുത്തെ വിശേഷങ്ങളൊന്നും അറിയ അറിയണ്ട, പക്ഷെ എനിക്ക് നിന്റെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി രവി. നിനക്കിങ്ങനെ ഒരു അവസ്ഥ വരാനുള്ള കാരണം എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ദേ വരുന്നു രേവതി വെള്ളമായിട്ട്. അപ്പൊ രേവതി വെള്ളം അച്ചമ്മയ്ക്ക് കൊടുക്കുക. വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും എന്നാലും എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല രവി, എന്താ രവി എന്നോട് പറയാതിരുന്നത്? അച്ചമ്മ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അച്ചമ്മേ അത് പിന്നെ ഇവൻ ഒളിച്ചോടി പോയല്ലോ, അപ്പോൾ ആ ഒരു ഇതിലാണ് അച്ഛൻ നെഞ്ചുവേന വന്ന് വീണത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതെ ഇവിടെ എല്ലാരും കൂടി എൻ്റെ മോൻ്റെ ഇതിൽ ഒരു ശ്രദ്ധയില്ല, അവനൊരു കെയറിങ്ങും കൊടുക്കുന്നില്ല. ശ്രുതിയാണെങ്കിൽ അയ്യോ അമ്മ അച്ഛമ്മ അങ്ങനെ പറയല്ലേ, അച്ഛൻ വയസ്സായത് കൊണ്ടല്ലേ അങ്ങനെ നെഞ്ചുവേന വന്നത്, അല്ലാതെ ഞങ്ങൾ കെയറിങ്ങൊന്നും കൊടുക്കാത്തത് കൊണ്ടല്ല എന്ന് ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആരാടാ വയസ്സായത്? എൻ്റെ മകനോ വയസ്സായത്? എൻ്റെ മകനൊരു വയസ്സും ആയിട്ടില്ല. ശരി, എങ്കിൽ വയസ്സായെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ വയസ്സായിട്ടുണ്ടെങ്കിൽ അസുഖം വരുമെന്ന് നിന്നോട് ആരാടാ പറഞ്ഞത്? എനിക്ക് വയസ്സായില്ലേ? എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ നിനക്കറിയോ അത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഒന്നും മിണ്ടാതെ മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കുക. എല്ലാത്തിനും കാരണം ദേ ഇവന്റെ ഭാര്യ, ഇവന്റെ ഭാര്യ ഇവനെ മര്യാദക്ക് നോക്കാത്തത് കൊണ്ടാ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഹാ, ഇത് ഞാനങ്ങനെ വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ചന്ദ്രേ നിന്നെ ഞാൻ ശരിയാക്കി തരാം. അപ്പൊ ദേ വരുന്നു വർഷ. അപ്പൊ വർഷയാണെങ്കിൽ ശ്രീകാന്തിനോട് ചോദിക്കണം, ശ്രീകാന്ത് എന്റെ കണ്ടീഷണർ കണ്ടോ ശ്രീകാന്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വർഷ ഇത് ആരാ വന്നിരിക്കുന്നു നോക്കിയേ, ഇതാണ് ഞങ്ങളുടെ അച്ചമ്മ എന്ന് പറഞ്ഞപ്പോൾ ഹായ് അച്ചമ്മേ എന്ന് വർഷ പറയുക. അപ്പോ വർഷയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ വർഷയോട് ചോദിക്കുകയാണ്, ഉം നീയാണല്ലേ ഒന്ന് ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചത് എൻ്റെ മകൻ എൻ്റെ കൊച്ചുമോനെ കൊണ്ട്? ഹാ, നിനക്ക് അച്ഛനമ്മയൊന്നുമില്ലേ? ഇതാ പറയുന്നത് വളർത്തു ദോഷമെന്ന്. എൻ്റെ അച്ഛമ്മേ എങ്ങനെ അത് വളർത്തു ദോഷവും? അതേ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇഷ്ടമാണെന്ന് വീട്ടുകാരോടൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷേ വീട്ടുകാരതിനൊന്നും സമ്മതിച്ചില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ അതുകൊണ്ട് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചു. ഇത് കേട്ട എല്ലാവരും അന്തിച്ച് നോക്കി നിൽക്കുക. കാരണം അച്ചമ്മയോട് ആരും അങ്ങനെ എതിർത്ത് സംസാരിക്കാറില്ല. അപ്പോ വർഷം അങ്ങനെ എതിർത്ത് സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഒരു പേടി തോന്നുകയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയണം, മോളെ വർഷേ, ദേ നിനക്ക് സ്റ്റുഡിയോ പോകണ്ടേ, പോയി കുളിക്ക്, എന്നിട്ട് സ്റ്റുഡിയോ പോ. ഷോ ഒന്ന് നിൽക്കാൻറ്റി, ഞാൻ അച്ചമ്മയോട് സംസാരിക്കുന്നത് കണ്ടില്ലേ, ഞാൻ അച്ചമ്മയോട് സംസാരിക്കട്ടേന്നേ. അച്ചമ്മേ അതുകൊണ്ട് തന്നെ ഇതൊരു തെറ്റായിട്ടൊന്നും തോന്നില്ല, ഇവര് ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് തരണ്ടേ. ആഹാ, നിനക്ക് നല്ല വായാണല്ലോ. ഉം.
വെരി ഗുഡ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വർഷ വീണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഞങ്ങളുടെ കല്യാണം നടത്താനായിട്ട് ഇവരാരും സമ്മതിക്കാത്തപ്പോ ഞങ്ങളങ്ങോട്ട് കല്യാണം കഴിച്ചു വെച്ചമ്മേ, അതത്ര വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്ക് ഇവനെ ഇഷ്ടമാണ്, ഇവന് എന്നെ ഇഷ്ടമാണ്. അപ്പൊ ഇഷ്ടമുള്ളവർ തമ്മിൽ ജീവിക്കട്ടെ എന്നല്ലേ കരുതേണ്ടത്? ഇവരാരും അങ്ങനെ കരുതിയില്ലല്ലോ അച്ഛമ്മേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയാണ്, വർഷം നീ നിർത്ത്, നീ ഏതായാലും കുളിക്കാനായിട്ട് പോ, അല്ലെങ്കിൽ സ്റ്റുഡിയോ പോകാൻ ലേറ്റ് ആവും, അതുകൊണ്ട് നീ പോകാൻ നോക്ക്. അച്ഛമ്മേ എന്നാ പിന്നെ നമുക്ക് പിന്നീട് സംസാരിക്കാട്ടോ അച്ഛമ്മേ, ഇനി ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. ഓ ആയിക്കോട്ടെ, കാണാവേ. ആ ശരി അച്ഛമ്മേ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷം അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ പറയാണ്, ചന്ദ്രേ നിനക്ക് ഏതായാലും പറ്റിയ മരുമകളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഉരുളക്ക് ഉപ്പേരി പോലെ അവള് നല്ല മറുപടി പറയുന്നുണ്ട്. ഉം പക്ഷെ ചന്ദ്രേ നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്ന നമ്മുടെ സച്ചി കയറി. അപ്പൊ സച്ചി അച്ചമ്മയെ കണ്ടുകഴിഞ്ഞപ്പോഴേ, ഹായ് അച്ചമ്മ, അച്ചമ്മേ ഇത് എപ്പോഴാ അച്ചമ്മ വന്നത്? എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അച്ചമ്മയെ കൂട്ടാനായിട്ട് വണ്ടിയായിട്ട് വരില്ലായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ അച്ചമ്മയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അച്ചമ്മേ എന്തൊക്കെയുണ്ട് അച്ചമ്മ വിശേഷം എന്ന് പറഞ്ഞിങ്ങനെ നോച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ സച്ചിയുടെ കാരണം നോക്കിയ പടക്കെന്ന് പറഞ്ഞു ഒറ്റ പൊട്ടിര്. അച്ചമ്മേ എന്തിനാ അച്ചമ്മ എന്നെ തല്ലിയത് എന്ന് പറ ചോദിക്കുകയാണ് സച്ചി. നിന്നെ തല്ലിയത് എന്തിനാണെന്നോ? എടാ നീ എന്നോട് സത്യം മറച്ചു വെച്ചില്ലേ? രവി ഹോസ്പിറ്റലായ കാര്യം നീ എന്തുകൊണ്ടാടാ എന്നോട് പറയാതിരുന്നത്? നീ അതെന്നോട് മറച്ചു വെച്ചില്ലേ? നീ ആ ചെയ്തത് തെറ്റായ കാര്യം തന്നെയല്ലേ സച്ചി? അത് അത് പിന്നെ അച്ഛമ്മേ, അച്ഛൻ വേണ്ട, ഒന്നും നീ പറയണ്ട, നീ എന്നോട് മറച്ചു വെച്ചു, അതുകൊണ്ടേ നിന്നെ എനിക്ക് നിന്നെ ഇനി കാണണ്ട, നീ എന്നോട് ഇനി സംസാരിക്കണ്ട, ഇറങ്ങിപ്പോയിക്കോ. എന്നോട് രേവതി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ സത്യങ്ങൾ മുഴുവൻ അറിയുന്നത്. രേവതി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിതൊന്നും അറിയില്ലായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കാലേ വരിക. ചന്ദ്രയും രേവതിയെ തുറിച്ചുകൊണ്ട് നോക്കിയാണ്. രേവതിക്കും പേടിയൊന്നി. അപ്പൊ അപ്പോഴാണ് സച്ചി വേറൊരു കാര്യം ആലോചിക്കുന്നത്. ആ കൈനോട്ടക്കാരി വന്ന് പറഞ്ഞ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ നാവ് സൂക്ഷിക്കണം, ആ നാവ് കാരണം പല പ്രശ്നങ്ങളും കുടുംബത്തിൽ ഉണ്ടാകും, പ്രശ്നങ്ങൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന്. കേറിപ്പോടാ, എനിക്ക് നിന്നെ കാണണ്ട എന്ന് അച്ഛമ്മ വീണ്ടും പറയണം. അങ്ങനെ സച്ചി സങ്കടത്തോടു കൂടി തന്നെ മുകളിലേക്ക് കയറി പോവുകയാണ്. രേവതിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ ചന്ദ്രേ നിന്നെ ഞാൻ കാണിച്ചു തരാട്ടോ, എൻ്റെ മോനെ ഈ ഒരവസ്ഥയിലാക്കി നിന്നെ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താടാ എന്ന് ശ്രുതിയോട് ചോദിച്ചപ്പോഴേക്കേ ഒന്നുമില്ല ഒന്നുമില്ല അച്ഛമ്മേ. ദൈവമേ ഇനി ഇവരുടെ അടി മേടിക്കണ്ട, എനിക്ക് മാത്രം അടി കിട്ടില്ല, ഞാൻ എന്തിനാ നിരന്ന് എരന്ന് ചുമ്മാ അടി മേടിക്കുന്നത് എന്നും പറഞ്ഞ് നമ്മുടെ സുധി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സുധി പോയി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴും രേവതി അവിടെ തന്നെ നിൽക്കുക. അപ്പൊ രേവതി അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര എഡം കണ്ണ് വെച്ച് തുറപ്പിച്ച് നോക്കുകയാണ്. അപ്പൊ രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതി മുകളിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി കവളും തടയിക്കൊണ്ടിരിക്കുക. നല്ലൊരു അടി കിട്ടിയല്ലോ. അപ്പോൾ കവളും തടയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് പേടിയായി, എൻ്റെ ദൈവം ഒന്നും സംഭവിക്കല്ലേ, ഇനിയിപ്പോൾ എനിക്ക് എന്തായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അപ്പൊ രേവതി അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇവിടെ ഇരിക്കുകയാണ്. സച്ചിയേട്ടാ, സച്ചിയേട്ടന് ഭക്ഷണം കഴിക്കണ്ടേ? ഒന്നും കഴിച്ചില്ലല്ലോ, വാ ഇറങ്ങി വാ, ഞാൻ ഭക്ഷണം തരാം. മിണ്ടാതിരിക്കടി. അവളുടെ ഒരു നാവ്. ആ കൈനോട്ടക്കാരി പറഞ്ഞത് മുഴുവൻ സത്യമായില്ലേ? നിന്റെ നാവ് കാരണം എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്. അതിന് ഞാനെന്ത് പറഞ്ഞു? നീ എന്ത് പറഞ്ഞെന്നോ? അച്ചമ്മയോട് സത്യങ്ങളൊന്നും പറയരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളായിരുന്നല്ലേ? പിന്നെ എന്തിനാ നീ സത്യം തുറന്ന് പറഞ്ഞത്? അത് പിന്നെ അച്ചമ്മ ചോദിച്ചത് കൊണ്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. എന്താ അച്ചമ്മ ചോദിച്ചുകൊണ്ട്? ഹാ, നീ കുടുംബത്തിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടും നീ മിണ്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ വായങ്ങട് തോർത്ത് വെച്ച് അടച്ച് പൂട്ടി വെക്കുകയാണ്. എന്താ സച്ചിയേട്ടേ കാണിക്കുന്നത്, നിങ്ങൾ എന്തേ കാണിക്കുന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടുന്നു. അങ്ങനെയും പറഞ്ഞുകൊണ്ട് രേവതി ആ ഒരു ടവലെടുത്ത് മാറ്റുകയാണ്. ടവലെടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴേക്ക് ഉണ്ടായ കാര്യങ്ങൾ ഞാൻ പറയാം. അച്ചമ്മ സത്യങ്ങളൊന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ അപമാനിക്കപ്പെട്ടാനായിരുന്നു. അപമാനിക്കപ്പെടാനോ? എന്തിന്? അതെ, അച്ചമ്മ ശ്രീകാന്തിന് വേണ്ടി അവിടെ ഒരു പെണ്ണിനെ ആലോചിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അവരെയും കുടുംബക്കാരെയും കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. അവരിങ്ങനെ വന്നിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? അച്ചമ്മ നാണം കെട്ടൊരവസ്ഥയിലായി പോകില്ലായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത്. ശരി, അതൊക്കെ ഇരിക്കട്ടെ, നീ എന്തിനാ അച്ഛൻ അറ്റാക്ക് വന്ന കാര്യം പറയാൻ പോയത്? അത് പിന്നെ അതെ, രവി പോലും എന്നോട് സത്യങ്ങൾ പറഞ്ഞില്ല. അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്, ഞാൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനെ വിളിച്ച് ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ അച്ഛന് സങ്കടമാകുമായിരുന്നില്ലേ? ലാസ്റ്റ് അച്ഛമ്മ സത്യങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ അച്ഛനെ വഴക്ക് പറഞ്ഞില്ല അച്ഛമ്മക്ക് സങ്കടമാകുമായിരുന്നില്ലേ? അതുകൊണ്ടാ ഞാൻ ഈ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞത്. നിങ്ങൾ ചുമ്മാ എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നീ കാരണം ഇപ്പൊ എനിക്കൊരു അടി കിട്ടില്ലേ? നിങ്ങൾക്ക് ഈ അടിയൊന്നും കിട്ടിയാ പോരായിരുന്നു, നല്ല അടി തന്നെ കിട്ടണമായിരുന്നു. എന്താ എന്താ പറഞ്ഞത്? ദേ എന്നെ തല്ലിയിട്ടുണ്ടെങ്കിലേ ഞാൻ ഈ അച്ഛമ്മനോട് പറയാം, അച്ഛമ്മേ അയ്യോയ്യോ പറയല്ലേ, നിന്നെ ഞാൻ തല്ലാൻ പോകുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ സച്ചി. ആ അങ്ങനെ വരട്ടെ. ദേ സച്ചിയേട്ടാ, ഇനി ആ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഇപ്പം നീ കാരണം അച്ഛമ്മേനോട് മിണ്ടൂലെന്ന് പറഞ്ഞത് കണ്ടില്ലേ? ഇതുവരെയായിട്ട് അച്ഛമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാനും അച്ഛമ്മയോട് മിണ്ടില്ല. ഓ, അപ്പം നിങ്ങൾ അച്ഛമ്മയോട് മിണ്ടില്ലെന്നാണോ? അതെ, ഞാൻ മിണ്ടില്ല. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.